മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് വടകരയിൽ വന്ദേ ഭാരത് എക്സ്പ്രസിന് മുന്നിൽ ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച യുവാവിനെ പോലീസ് രക്ഷപ്പെടുത്തി. വടകരയ്ക്കും പയ്യോളിക്കും ഇടയിലെ ട്രാക്കിലാണ് യുവാവ് ചാടാൻ ശ്രമിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, എന്താണ് ഇത്തരത്തിൽ ഈ ജീവനൊടുക്കാൻ യുവാവ് ശ്രമിക്കാനുള്ള ഒരു കാരണം? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്ന് രാവിലെ രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. പയ്യോളിക്കും അതുപോലെ തന്നെ വടകരയ്ക്കും ഇടയിലുള്ള ട്രാക്കിലാണ് ഈ യുവാവ് ആത്മഹത്യക്ക് ശ്രമ ആത്മഹത്യക്ക് ശ്രമം നടത്തിയത്. പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്ന് പോലീസ് പിന്നീട് റെയിൽവേ പോലീസിലേക്ക് വിവരം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റെയിൽവേ പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ വടകര പോലീസ് സ്ഥലത്തെത്തുകയും ഈ ഈ യുവാവിനെ കണ്ടെത്തുകയും യുവാവിനെ ഈ ഒരു ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രണയനൈരാശ്യമാണ് എന്നുള്ളതാണ് യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. യുവാവിന് വേണ്ടുന്ന കൗൺസിലിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ നിലവിൽ ഇപ്പോൾ പോലീസ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ ഒരു ആത്മഹത്യാ ശ്രമം നടത്ത നടത്തുന്നതിന് വേണ്ടി യുവാവ് ട്രാക്കിലേക്ക് എത്തിയ സമയത്ത് തന്നെയാണ് വന്ദേ ഭാരത് ഈ ട്രാക്കിലൂടെ ഒഴിഞ്ഞു പോയത് എന്നുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും യുവാവിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് വലിയ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്ന കാര്യം. ദീപ്തി
ശരി അഭിന, മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണോ ഇപ്പോൾ പറയാൻ കഴിയുന്നത്? കാരണം ഈ യുവാവിന് മറ്റ് എന്തെങ്കിലും ഈ പോലീസ് ഇപ്പോൾ ഈ യുവാവിനെ കൊണ്ടുപോയിട്ടുണ്ടോ? ഇപ്പോൾ ഈ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. യുവാവിന് എന്തെങ്കിലും ശാരീരികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
ദീപ്തി, മാനസികമായി ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം യുവാവിന് വേണ്ടുന്ന കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളും നൽകുക എന്നുള്ളതാണ്. അതിനായി നിലവിൽ ഈ ഒരു ഭാഗത്ത് നിന്ന്, അത് രാവിലെ എട്ട് മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അത് രാവിലെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ഒരു ഫോൺ കോൾ വരികയും പിന്നീട് ഈ ഫോൺ കോള് അത് ഈ ഫോൺ കോൾ വന്നതിന് പിന്നാലെ യുവാവിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് യുവാവ് ഈ ട്രാക്കിലുണ്ടെന്ന് കണ്ടെത്തുകയും പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. റെയിൽവേ പോലീസ് അടക്കം ഈ സ്ഥലത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ യുവാവ് ട്രാക്കിലേക്ക് എത്തിയ സമയത്ത് തന്നെയാണ് ഈ ഭാഗത്തൂടെ, അതായത് യുവാവ് നിന്ന ഭാഗത്തൂടെ വന്ദേ ഭാരത് കടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ യുവാവിന് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു അനിഷ്ട സംഭവമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും പോലീസ് യുവാവിനെ ഇവിടെ നിന്നും സ്ഥലത്ത് നിന്നും കൊണ്ടുപോയി മറ്റിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഈ കാര്യങ്ങൾ ഇക്കാര്യങ്ങളെല്ലാം പോലീസിന് തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം യുവാവിന്റെ മാനസിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ യുവാവിന്റെ ആ ഒരു സ്വകാര്യതയും മാനിച്ചുകൊണ്ടാണ് നിലവിൽ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തുവിടാത്തത്. എങ്കിൽ പോലും യുവാവിന് വേണ്ടുന്ന കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ദീപ്തി.
ശരി, കോഴിക്കോട് വടകരയിൽ വന്ദേ ഭാരത് എക്സ്പ്രസിന് മുന്നിൽ ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച യുവാവിനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് പോലീസ്. വടകരയ്ക്കും പയ്യോളിക്കും ഇടയിലെ ട്രാക്കിലാണ് യുവാവ് ചാടാൻ ശ്രമിച്ചത്. പ്രണയ നൈരാശ്യമാണ് ഇത്തരത്തിൽ ജീവനൊടുക്കാൻ ശ്രമിക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രാഥമിക വിവരം. അബിന പി ചിറക്കിലാണ് വിവരങ്ങൾ നൽകിയത്.